ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നിലമ്പൂരിൽ വരുന്ന യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായും ഓട്ടോ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിനായും മുനിസിപ്പൽ പരിധിയിലുള്ള പെർമിറ്റുകളുള്ള ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ വിതരണത്തിന് തുടക്കമായി. സി ഐ ഷാജു ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ പോലീസും സംയുക്ത ട്രേഡ് യൂണിയനുകളും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും സംയുക്തമായാണ് സ്റ്റിക്കർ വിതരണം നടത്തിയത്.
ടേൺ അനുസരിച്ച് നിങ്ങൾക്ക് പത്ത് രൂപയുടെ ഓട്ടമാണ് കിട്ടിയെങ്കിൽ നിങ്ങളുടെ ബാക്കിലുള്ള നിങ്ങളുടെ സുഹൃത്തിന് ചിലപ്പോൾ നൂറ് രൂപയുടെ ഓട്ടം കിട്ടും. ആ നൂറ് രൂപക്ക് വേണ്ടിയിട്ടായിട്ട് നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നാട്ടുകാരുടെ ഇടയിലായാലും മറ്റുള്ള ആൾക്കാരുടെ ഇടയിലും മോശം ഒരു ആ, മോശം ഒരു പേര് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടാ. ഇതിൻ്റെ പേരിൽ, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്തായാലും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടാവില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആവശ്യങ്ങളോ നിങ്ങളുടെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ ആ, ഉദാരപൂർവ്വം തന്നെ കേൾക്കുകയും അതിന് നടപടി എടുക്കുകയും ചെയ്യും. അത് ഞാൻ ഉറപ്പ് തരുന്നു. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഓട്ടോ തൊഴിലാളിയെ അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടി വന്നാൽ വളരെ ആ, ഗുരുതരമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നേരിട്ട് തന്നെ സംവദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. അത് വിക്കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള ആക്ഷൻ ഉണ്ടാവും. എന്തായാലും ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഏറ്റവും നല്ലത്, അത് എനിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ നാടിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി. പുറത്തുനിന്ന് വന്നിട്ടുള്ള ഞാൻ നിങ്ങളോട് ഏഹ്, ഈ ജില്ലയെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ മറ്റുള്ള ആൾക്കാരിൽ നിന്നും അത് കേൾക്കാനായിട്ടുള്ള ഒരു ഏഹ്, വെറുതെ കേട്ടാൽ പോരല്ലോ, നിങ്ങൾ എടുക്കുന്ന പ്രവൃത്തി അനുസരിച്ചിരിക്കും.
ജോയിന്റ് ആർ ടി ഒ Dileep അധ്യക്ഷത വഹിച്ചു. യാത്രക്കാരോട് ഓട്ടോറിക്ഷ ലൈനുകളിൽ നിന്ന് മാത്രം വിളിക്കാനും മറ്റു സ്ഥലത്തിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കയറുമ്പോൾ നിലമ്പൂരിലെ പെർമിറ്റാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം യാത്ര ചെയ്യുകയെന്നും ഭാരവാഹികൾ അറിയിച്ചു. T M S Ashif, Assistant Motor Vehicle Inspector Ajith, trade union ഭാരവാഹികളായ ഷൌക്കത്ത്, റിയാസ് കവാട്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.